ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് മധുരമുള്ള കറിയാണ് PineappilePachadi. പൈനാപ്പിൾ പച്ചടി തയ്യാറാക്കാൻ ഒരു വലിയ പൈനാപ്പിളിൻ്റെ പകുതിയെടുത്ത് കനം കുറച്ച് ചെറുതാക്കി അരിഞ്ഞ് കുക്കറിലേക്കിട്ട് കൂടെ 1/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഉപ്പ്, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് പൈനാപ്പിൾ വേവിക്കണം. പൈനാപ്പിൾ വെന്തതിന് ശേഷം കൂടുതൽ സൗകര്യമുള്ള ഒരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് അടച്ചു വെച്ച് പൈനാപ്പിളിൻ്റെയും പഞ്ചസാരയുടെയൊക്കെ വെള്ളം വറ്റി മധുരം പൈനാപ്പിളിലേക്ക് പിടിക്കുന്നത് വരെ വേവിക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. 1/2 കപ്പ് തേങ്ങ ചിരകിയത്, പച്ചമുളക്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് ഒന്നുകൂടി അരയ്ക്കണം. കടുക് കൂടുതൽ അരയണ്ട, ഒന്ന് ചതച്ച പരുവമായാൽ മതി. പൈനാപ്പിളിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ചാണ്. ഇനി ഈ അരപ്പ് പൈനാപ്പിളിൻ്റെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യണം. ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് അരപ്പ് തിളച്ച് വെന്ത് വരുമ്പോൾ കട്ടകളില്ലാതെ ഉടച്ചെടുത്ത തൈര് ചേർത്ത് സ്റ്റവ് ഓഫ് ചെയ്യാം. പച്ചടി ലൂസായിട്ടുള്ള ഒരു കറിയല്ല, കുറച്ച് കട്ടിയിലായിരിക്കും. ഇലയിൽ ഒഴിച്ചാൽ ഒഴുകിപ്പോകരുത്, അതാണ് പരുവം. അടുത്തതായി പച്ചടിയിലേക്ക് കടുക് വറുത്തിടാൻ ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായാൽ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ 3 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് പൈനാപ്പിൾ പച്ചടി.